വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യമെങ്കിൽ കൂടുതൽ വായ്പകൾ എഴുതിത്തള്ളുമെന്ന് Kerala bank vice president M K Kannan. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ജില്ലയിൽ മൊത്തം അറുന്നൂറ്റി എഴുപത് പേരാണ് Kerala ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരിക്കുന്നത്. ചൂരൽമലയിൽ മാത്രം അൻപത്തിയഞ്ച് ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. ആരാണ് അവകാശികളെന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ ശ്രദ്ധയിൽപ്പെട്ടവരുടെയെല്ലാം തുക എഴുതിത്തള്ളി. ആവശ്യമെങ്കിൽ കൂടുതൽ തുക എഴുതിത്തള്ളുമെന്നും Kerala ബാങ്കിന്റെ മാതൃക മറ്റ് ബാങ്കുകളും സ്വീകരിക്കണമെന്നും എം കെ കണ്ണൻ പറഞ്ഞു.
ദുരന്തം നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അറുന്നൂറ്റി എഴുപത് പേർക്കാണ് വയനാട് ജില്ലയിൽ Kerala ബാങ്ക് വായ്പ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
ഈ ചൂരൽമലയിൽ അമ്പത്തഞ്ച് ലക്ഷം വായ്പ കൊടുത്തിട്ടുണ്ട്.
ആ. ഓക്കെ.
അവരാരൊക്കെയാന്ന് പിടികിട്ടിയിട്ടില്ല. ഇപ്പോൾ ശ്രദ്ധയിൽ വന്ന എല്ലാം നഷ്ടപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ ലോൺ ഞങ്ങൾ എഴുതി തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ.
ബാക്കി വരുന്ന മുറയ്ക്ക് അപ്പം അപ്പം തീരുമാനിക്കും.
ആ.
ഈ മാതൃക മറ്റ് ഷെഡ്യൂൾ ബാങ്കുകളും സ്വീകരിക്കണം എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ.